30 ഡേയ്സും കൊണ്ട് നിങ്ങൾക്ക് ഒരു ക്ലിയർ സ്കിൻ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Tip number 1, drink water. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. Then നിങ്ങൾ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പിൽ വെള്ളം കുടിക്കുക. Tip number 2, workout daily. Workout ചെയ്യുമ്പോൾ വേർക്കാൻ ശ്രമിക്കുക. നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ ഇനി പറ്റില്ലെങ്കിൽ രാവിലെ റണ്ണിങ്ങിന് പോവുക. റണ്ണിങ് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്. റണ്ണിങ് നിങ്ങൾക്കൊരു കാർഡിയോ എക്സസൈസും കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിനും നല്ലതാണ്, അതേപോലെ നിങ്ങളുടെ ഫേസിനും നല്ലതാണ്. ഓവറോൾ ബോഡിക്ക് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ ഒരു റണ്ണിങ്. അല്ലെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം, ജിമ്മിൽ പോകണമെന്നവരാണെങ്കിൽ നിങ്ങൾ ജിമ്മിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക, മാക്സിമം വേർക്കാൻ നോക്കുക. Tip number 3, steaming. നമ്മളുടെ വീട്ടിൽ നിന്ന് ആവി പിടിക്കുന്ന മെഷീനിൽ, ആ ഒരു ആവി പിടിക്കുന്ന മെഷീനിൽ നമ്മൾ നമ്മുടെ സ്കിന്നിലുള്ള പോഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, ഇതേപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആവി പിടിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസം മതി. 2 ദിവസം 10 മിനിറ്റ്. ഈ 2 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തിങ്കളാഴ്ച ഫേസ് സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം. ആഴ്ചയിൽ 2 ദിവസം ചെയ്യുക, അത് 3 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുക. Then ഒരു ക്ലേ മാസ്ക് ഇടുക. ക്ലേ മാസ്ക് ഇല്ലെങ്കിൽ മുൾട്ടാനി മിട്ടി ഇട്ടാലും മതി. അപ്ലൈ ചെയ്തതിനു ശേഷം ഒരു ഡ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. Then കഴുകി കളയുക. Then ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ ഇല്ലെങ്കിൽ തേൻ ഉണ്ടെങ്കിൽ തേൻ അപ്ലൈ ചെയ്യുക. അത് നല്ലൊരു മോയ്സ്ചറൈസർ ആണ് തേൻ. അതൊരു 5 മിനിറ്റ്, 5 അല്ലെങ്കിൽ 10 മിനിറ്റ് വെക്കുക. Then കഴുകി കളയുക. Then കിടക്കുക. Tip number 4, sugar cut off and junk food avoid. Junk ഫുഡും ഷുഗറും നിങ്ങൾ കട്ട് ചെയ്ത് നോക്കുക, മാക്സിമം കട്ട് ചെയ്ത് നോക്കുക. കാരണം ജങ്ക് ഫുഡും ഷുഗറും നമ്മളുടെ ഫേസിൽ അക്നേസ് ഉണ്ടാക്കാൻ കാരണമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ജങ്ക് ഫുഡും ഷുഗറും മാക്സിമം കട്ട് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ പറഞ്ഞ 4 ടിപ്സും മാക്സിമം ഫോളോ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ക്ലിയർ സ്കിൻ 30 ദിവസത്തിനുള്ളിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് പോകരുത്. Then bye.